ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് ടീച്ചറമ്മ. പരമ്പരയിൽ കല്യാണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ബിൻസ മറിയം ബിനോഷാണ് പരമ്പരയിൽ കല്യാണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ കുട്ടിപ്പട്ടാളം എന്ന സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മിനി സ്ക്രീൻ രംഗത്ത് മുഖം കാണിക്കാനുള്ള അവസരം ആദ്യമായിട്ട് കല്യാണി എന്ന ബിൻഷ മറിയം ബിനോഷിന് ലഭിച്ചത്. അച്ഛൻ ബിനോഷും അമ്മ സോണിയയും അനിയനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ബിൻസ മറിയം ബിനോഷിന്റേത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു എന്റെ മാതാവ്. പരമ്പരയിൽ ഒരു പ്രധാന ബാലതാരത്തെ അവതരിപ്പിച്ചത് ബിൻസ് തന്നെയായിരുന്നു. പിന്നീട് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുധാമണി സൂപ്പറ എന്ന പരമ്പരയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് താരം തന്നെയായിരുന്നു. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ബിൻസ ഇന്നും ബാലതാരമായി തന്നെ മിനി സ്ക്രീൻ രംഗത്ത് സജീവമായി തിളങ്ങി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും ബിൻസ വളരെയധികം സജീവമാണ്. മോഡലിംഗിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാനുള്ള ആദ്യത്തെ പടി മിർസ മറിയം സ്വീകരിച്ചതും. ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ടീച്ചറമ്മ. പരമ്പരയിൽ കല്യാണി എന്ന ഒരു ബാലതാരത്തെ തന്നെയാണ് ബിൻസ അവതരിപ്പിക്കുന്നതും. താരത്തിന്റെ ഈ കഥാപാത്രത്തിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ടീച്ചറമ്മ എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? പരമ്പരയിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്കേറെ ഇഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.